ഹലോ കൂട്ടുകാരെ, ഗുഡ് ബോയ് എപ്പിസോഡ് 4 സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ദോങ്ജു ആണെങ്കിൽ ഈ വില്ലിനെ നോക്കി നല്ലൊരു ഡയലോഗൊക്കെ അടിച്ചിട്ടങ്ങ് ക്ലാസ്സായിട്ട് നടന്നു പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നീട് മനസ്സിക്കാണെങ്കിൽ, എടാ നിനക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ, ആ ഗ്ലാസ് എന്തിനാ ഉടച്ചെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് തട്ടിയുള്ളൂ എന്ന് പറയുന്ന ഇവനോട് ചെറുതായിട്ടല്ലേ എന്നിട്ടാവും അത് പൊട്ടിയതെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ടൈമിലാണ് ഈ ഗ്ലാസിന്റെ പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞ് ഇൻവോയ്സ് വരുന്നത്. ഇത് കാണുന്ന ജയഹോങ് ആണെങ്കിൽ ആ ചെറിയ പൈസ ഒരു 3.3 മില്യൺ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവരുടെ കണ്ണ് തള്ളിപ്പോകുന്നുണ്ട് കേട്ടോ. മാനസിക്കാണെങ്കിൽ അപ്പം ശരി നീ അങ്ങ് ടേക്ക് കെയർ ചെയ്തേക്കെന്നൊക്കെ പറയുന്നതും ഇത് കാണുന്ന കിം ആണെങ്കിൽ ആ വെറുതെ അല്ല, ഇത് സ്പെഷ്യൽ ടൈപ്പ് ഡബിൾ ലെയറുള്ള മിററാണെന്നൊക്കെ പറയുമ്പോൾ ഓ അത് തനിക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്ന ദോങ്ജുവിനോട് എന്റെ ഫാമിലിക്ക് ഇതാ ബിസിനസ് എന്ന് കിം കൂളായിട്ട് പറയുമ്പോൾ ഓ അതും ഉണ്ടോ എന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. അതിനുശേഷം ഇവൻ ശരിക്കും പെട്ടുപോവാണ് കേട്ടോ. കസ്റ്റം ഓഫീസിലാണെങ്കിലോ ഈ വില്ലന്റെ പേര് മിജോങ് എന്നാണ് കേട്ടോ. മിജോങ്ങിനെ ഈ സുപ്പീരിയർ ഓഫീസർ ചോദ്യം ചെയ്യുന്നുണ്ട്, ഈയിടെയായിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുകയാണല്ലോ, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലോ ചെറുതായിട്ടൊന്ന് സോപ്പിടുന്നതും ഇദ്ദേഹത്തിന്റെ ഫേവറേറ്റ് റെസ്റ്റോറൻറ്റിൽ ഡിന്നർ റെഡിയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ ആളെ അങ്ങ് വളയ്ക്കുന്നുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ ആൾക്ക് ലിബിയയിൽ ഒരു മീറ്റിംഗ് വരുന്നുണ്ട്. സോ ആ മീറ്റിങ്ങിന് താങ്കൾക്ക് പകരം ഞാൻ പൊക്കോട്ടെ എന്നൊക്കെ ചോദിച്ച് ഈ മിജോങ്ങിന്റെ ഉദ്ദേശം വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇയാളാണെങ്കിൽ ആ അതെന്തായാലും നന്നായി, അപ്പോൾ പിന്നെ എനിക്ക് പോവേണ്ടല്ലോ, നീ അങ്ങ് പോയേക്കെന്നൊക്കെ പറഞ്ഞ് നീ എന്ത് ക്യൂട്ടാടാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇയാൾ അവിടെ നിന്നും പോകുന്നത്. ശരിയാ, ഭയങ്കര ക്യൂട്ടാ. പോലീസ് ഓഫീസിൽ ഇവർ ഫുഡ് കഴിക്കുമ്പോൾ കിം ആണെങ്കിൽ ഹനയുടെ ഓപ്പോസിറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ദോങ്ജു ആദ്യം കയറി അങ്ങ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ മാനസിക്കാണെങ്കിൽ സംസാരിക്കുന്നത് ഡോക്യുമെന്റായിട്ട് മുങ്ങിയ, അതായത് കൊറിയയിലേക്ക് വന്ന ചൈനക്കാരായിട്ടുള്ള ആളുകളെ പറ്റിയിട്ടാണ്. അവരെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുന്ന ഡോക്യുമെന്റ് കിട്ടണം എന്നൊക്കെ പറയുമ്പോൾ കിം അവരുടെ ഡീറ്റെയിൽസ് മൊത്തത്തിൽ അങ്ങ് തപ്പിയെടുത്തിട്ടുണ്ടായിരിക്കും. ഇതറിയുന്ന മനസ്സിക്കിനങ്ങ് സന്തോഷമാകുന്നുണ്ട്. ജയഹോങ് ആണെങ്കിലോ, അതായത് അന്ന് ആ തല്ലുണ്ടായല്ലോ, അപ്പോൾ അവർ ഒരു വാനിൽ കയറി പോകുന്നത് കണ്ടു, വാനിന്റെ നമ്പറൊക്കെ അറിയാമെന്ന് പറയുന്നതും അതൊക്കെ ഞാൻ ഓൾറെഡി ട്രേസ് ചെയ്തിട്ടുണ്ടെന്നാണ് കിം അവിടെ പറയുന്നത്. ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ കണ്ടോ കണ്ടോ, ഇതാ ഞാൻ കിമ്മിനോട് നമ്മുടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞത്, ആള് സൂപ്പർ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും പ്രശംസിക്കുകയാണ്. അപ്പൊ ചെറുതായിട്ട് കുശും പഠിക്കുന്ന ദോങ്ജിനാണെങ്കിൽ അതെ ആദ്യം ആ ഹിറ്റ് ആൻഡ് റൺ കേസ് അങ്ങ് അന്വേഷിക്കണം എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന കിം ആണെങ്കിൽ അതെ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുമ്പോൾ ആ കസ്റ്റംസിന്റെ ഓഫീസിലിരിക്കുന്ന അവനെ എടുത്തങ്ങ് ഇടിച്ച വാണി പറയുന്നത് പോലെ ഉത്തരം പറയുന്നൊക്കെ പറയുന്നതും അതൊന്നും സാധ്യമല്ല എന്ന് ഇവരവിടെ പറയുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ദൈവം ആണെങ്കിൽ എന്നാലും എന്റെ കിം സാറേ നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റിയുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ ഈ ഗ്രൂപ്പിന് കുഴപ്പം, ഞാനിവിടെ പെർഫെക്റ്റ് ആണല്ലോ എന്ന് മറുപടി കേട്ടിട്ട് ആ അതെല്ലേ എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് ദൈവം പ്ലിങ് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിക്കാണെങ്കിൽ ഓ ഇവൻ എന്തോന്ന് കേടാന്ന് പറയുന്നത് പിന്നീട് ഇവർ ഗ്രൂപ്പാക്കുകയാണ് കേട്ടോ, ഡിവൈഡ് ചെയ്തിട്ട് ഓരോ പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. കിമ്മിനെയും ഹനിയെയും ഒരേ ഗ്രൂപ്പിലാക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇവനങ്ങ് ഇഷ്ടമാകുന്നില്ല കേട്ടോ. അതെ ഇങ്ങനെയൊന്നും ഗ്രൂപ്പാക്കാൻ പറ്റത്തില്ല, ക്യാപ്റ്റൻ ഒന്നില്ലെങ്കിൽ ഞങ്ങളോട് ചോദിക്കണ്ടേ, ഈ ഗ്രൂപ്പിങ്ങിനെ എനിക്ക് തീരെ താല്പര്യമില്ല എന്ന് പറയുന്നതും നിങ്ങൾക്ക് എന്താ താല്പര്യമില്ലെന്ന് മനസ്സിക്ക് ചോദിക്കുമ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും താല്പര്യം ഉണ്ടായിരിക്കും കേട്ടോ. അല്ല അത് പിന്നെ അങ്ങനെ ഹനേനും ഇവനെയും ഒരുമിച്ചാക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് പറ്റത്തില്ല എന്നാണ് ഇവരൊക്കെ ചോദിക്കുന്നത്. അല്ല അത് പിന്നെ ഞങ്ങളല്ലേ ഒരുമിച്ച് വേണ്ടിയെന്ന് ചോദിക്കുന്നതും ഇത് കേൾക്കുന്ന ഹനയാണെങ്കിൽ നമ്മളോ എന്തിനെന്ന് കൂളായിട്ട് തിരിച്ച് ചോദിക്കുകയാണ് കേട്ടോ.
അങ്ങനെയല്ലേ വേണ്ടതെന്നൊക്കെ ഇവൻ പറയുന്ന ടൈമിൽ എന്തിനെന്ന് ഇവരെല്ലാവരും തിരിച്ചു ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവനാകെ പ്ലിങ് ആവുകയാണ്. അല്ല, നീ എന്തിനാ ഇവന്റെ കൂടെ പേരാവണമെന്ന് വിചാരിക്കുന്നതെന്ന് ഇവൻ തിരിച്ചു ചോദിക്കുമ്പോൾ ഹനയാണെങ്കിലും ആൾക്ക് നന്നായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, സോ അത് നല്ലതല്ലേ എന്നൊക്കെ പറയുമ്പോൾ കിം അങ്ങ് പൊന്തുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ തിരിച്ചു പോകുന്ന ടൈമിൽ ഇവന്റെ ഫാമിലിക്ക് ഗ്ലാസ് ബിസിനസ് ആണെന്നൊക്കെ പറഞ്ഞല്ലോ, അത് ഓൺലൈനിൽ ചെക്ക് ചെയ്യുന്നതും ഓ ചെറിയൊരു ഗ്ലാസ് ബിസിനസ് ആണെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജയഹോങ് ആണെങ്കിൽ അത്യാവശ്യം ഇന്റർനാഷണൽ ഒക്കെയാണ്, അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ടാന്ന് പറയുന്നതും അല്ല ഈ ഇടയായിട്ട് നീ ആളുടെ സൈഡ് പറയുന്നുണ്ട്, എനിക്കതങ്ങ് ഇഷ്ടമാകുന്നില്ല എന്നൊക്കെ പറയുന്നതും ഇതേ ടൈമിൽ കിം ആണെങ്കിൽ ഹനയോട് എന്റെ കൂടെ ഗ്രൂപ്പായാലോ അപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് ചോദിക്കുമ്പോൾ എന്തിന്, നമ്മൾ തമ്മിൽ അതിനൊന്നുമില്ലല്ലോ, മാത്രമല്ല ഇത് ഡ്യൂട്ടി ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും അപ്പോൾ ഇതൊക്കെ കാണുന്ന ദോങ്ജൂനാണെങ്കിൽ ആകെ വിഷമം വരുന്നുണ്ട്. നീ എന്തോ നീ കാണിക്കുന്നത് ജയഹോങ് ചോദിക്കുമ്പോൾ നിന്റെ കൂടെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോയിട്ട് കിമ്മിന്റെ കാറിൽ അങ്ങ് കയറിയിരിക്കുന്നുണ്ട്. ഹനയാണെങ്കിലും ഇറങ്ങുന്നൊക്കെ പറഞ്ഞ് ചൂടാകുമ്പോൾ അയ്യോ ഇയാൾ ഭയങ്കര എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളല്ലേ, അപ്പോൾ എനിക്കും കുറച്ച് കഴിവൊക്കെ വേണമെന്ന് പറയുന്നതും അപ്പോൾ എന്താ സാറേ പോവല്ലേ എന്നൊക്കെ ഈ പെൺകുട്ടികളുടെ വോയിസിൽ കിണുങ്ങിക്കൊണ്ട് കിമ്മിനോട് ചോദിക്കുമ്പോൾ ഇവനങ്ങ് ഇറിറ്റേഷൻ ആവുന്നുണ്ട് കേട്ടോ. പിന്നീട് രണ്ടു കൂട്ടരും അവരുടേതായിട്ടുള്ള രീതിയിൽ സെർച്ച് ചെയ്യുന്നുണ്ട്. അതായത് ദോങ്ജുവും കിമ്മും ആണെങ്കിൽ ആളുകളുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇവരെങ്ങാനും ഇവിടെ വന്നിരുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതേ ടൈമിൽ ജേഹോങ്ങും ഇവളും കൂടിയിട്ട് പോകുന്നത് കോച്ചിന്റെ അടുത്തേക്കായിരിക്കും. ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു പുതിയ കഥാപാത്രം എന്ന് പറഞ്ഞല്ലോ, അതായത് മിജോങ് ആ വാച്ച് കൊടുത്തത് വേറെ ആർക്കുമല്ല, ആ കോച്ചിനാണ് കേട്ടോ. അതൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. സോ ആ കോച്ചിന്റെ അടുത്തേക്കാണ് കേട്ടോ ഇവർ വരുന്നത്. കോച്ചാണെങ്കിൽ എന്തിനാ എന്റെ സ്കെഡ്യൂൾ പറഞ്ഞു കൊടുത്തേന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ ഇല്ലയെന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞ് ആൾ മുങ്ങാൻ നോക്കുന്ന ടൈമിൽ ഇവർ കറക്റ്റ് എത്തുന്നുണ്ട് കേട്ടോ. ആളാണെങ്കിലോ അവിടെ ഒളിക്കുന്നതും സാർ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഈ റിസപ്ഷനിസ്റ്റ് ആയിട്ടുള്ള ലേഡി ആണെങ്കിൽ കുറേ നുണകളൊക്കെ പറയുന്നുണ്ട്. ഇവർക്ക് ട്രിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിലോ വണ്ടി എടുത്ത് അവിടെ നിന്നും പോകുന്നതും ഇയാൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ശരിക്കും ഇവർ പോയിട്ടുണ്ടായിരിക്കില്ലേ. അങ്ങോട്ട് വരുന്ന ഹനയാണെങ്കിൽ ആഹാ ഇത്ര പെട്ടെന്ന് തിരിച്ചെത്തിയെന്നാണ് കേട്ടോ ചോദിക്കുന്നത്. നിങ്ങളുടെ കയ്യിലെ വാച്ച് കാണാൻ നല്ല രസമുണ്ടല്ലോ എന്ന് ഹന പറയുമ്പോൾ ആള് നൈസായിട്ട് വാച്ച് അങ്ങ് ഒളിപ്പിക്കുകയാണ് കേട്ടോ. ഇതേ ടൈമിൽ കിം ആണെങ്കിലോ ഈ വാൻ പോയ റൂട്ടൊക്കെയാണ് കേട്ടോ വിളിച്ച് ചോദിക്കുന്നത്. ദോങ്ജു ആണെങ്കിൽ ഇരിക്കുന്നത് കിമ്മിന്റെ ആ ഒരു ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഇവനാണെങ്കിൽ പെട്ടെന്ന് തലകറക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും ഇത്രയും വലിയ ഫാമിലി ബിസിനസ് ഉണ്ടായിട്ട് ഇവനെന്തിനാ പോലീസിൽ ചേർന്ന് ഭ്രാന്തുണ്ടോ എന്നൊക്കെ പറയുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന കിം ആണെങ്കിൽ ആ ഉണ്ട്, ചെറിയൊരു ഭ്രാന്തുണ്ട്, ഇതെന്റെ പാഷനാണെന്നൊക്കെ പറയുന്നതും അല്ല നിന്റെ കഴിവ് വെച്ച് നിനക്ക് നല്ല നല്ല പോസ്റ്റ് കിട്ടുമായിരുന്നു, എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുന്ന ദോങ്ജുവിനോട് നീ എന്തിനാണോ വന്നേ അതിന് വേണ്ടിയിട്ട് തന്നെയാണ്, എനിക്കിപ്പോഴും ഹനിയെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദോങ്ജുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കിം ആണെങ്കിൽ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് ദോങ്ജുവിനെ അവിടെ വിടുകയാണ്. ജേഹോങ് ആണെങ്കിലോ ഹനയെ ഡ്രോപ്പ് ചെയ്യുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന യുന്നാണെങ്കിൽ ഇവളോട് വണ്ടിയിൽ കയറാൻ പറയുകയാണ്. ഇതേ ടൈമിൽ മൻസിക്കാണെങ്കിൽ ആ സ്പൈ ചെയ്യാൻ പറഞ്ഞ ആ ഒരു പാൻ ഷോപ്പിൽ ആളുടെ അടുത്തേക്ക് പോകുന്നതും ആളുടെ കൂടെ ന്യൂഡിൽസ് ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. ഈ ഇടയായിട്ട് ഈ സ്മഗ്ലിങ്ങിലൊക്കെ ആരാ മുന്നിൽ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഗ്യാങ്സി എന്ന് പറയുന്ന ഒരാളാണെന്നും അങ്ങനെ കുറച്ച് ഇൻഫർമേഷൻസ് മാനസിക്കിന് അവിടെ നിന്നും കിട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വാച്ച് കാണിച്ചു കൊടുത്തിട്ട് ഈ വാച്ച് എങ്ങാനും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഈ വാച്ചായിട്ട് ഈയിടെ ഒരു പെൺകുട്ടി ഇങ്ങോട്ട് വന്നിരുന്നു, ഒരു മേനയില്ലാത്ത പെൺകുട്ടി, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ ഇയാൾ കൂളായിട്ട് പറയുമ്പോൾ അതാരടപ്പാ എന്നാണ് കേട്ടോ മാനസികോട് ചിന്തിക്കുന്നത്. ഹനയാണെങ്കിൽ യുന്നിനോട് അച്ഛനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. സോ ആള് 2008 അന്നത്തെ വിവാദമായ ഒരു റഷ്യൻ മാഫിയയിലെ ആളിനെ പിടിച്ചിരുന്നു. ആൾക്ക് ആക്സിഡന്റ് പറ്റിയിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അച്ഛൻ മരിച്ച ക്രൈം സീനിലെ ഫോട്ടോസൊക്കെ ഇവൾക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിനക്ക് തരണോന്ന് ഞാൻ സംശയിച്ചു, പക്ഷെ എന്തായാലും നീ ഒന്ന് നോക്കി നോക്കുന്നൊക്കെ യുൻ അവിടെ പറയുന്നതും ഇതേ ടൈമിൽ കിം ആണെങ്കിലും എത്തുന്നത് ഈ വാൻ പോയ റൂട്ടിലൊക്കെ ആയിരിക്കും കേട്ടോ. സോ ആ ടൈമിൽ അതേ വാൻ അവിടെ കാണുന്നുണ്ട്. പക്ഷെ ഇവൻ അറിയത്തില്ലല്ലോ. ഇവനാണെങ്കിലും ജസ്റ്റ് അതിന്റെ അടുത്തേക്ക് വരുമ്പോൾ അതങ്ങെടുത്ത് പോകുന്നുണ്ട് കേട്ടോ. തിരിച്ചു വരുന്ന ഇവനാണെങ്കിൽ അവിടെ കുറെ സിഗരറ്റ് കുറ്റികൾ കിടക്കുന്നതാണ് കാണുന്നത്. ഇതേ ടൈമിൽ യുൻ കൊടുത്ത എൻവലപ്പ് നോക്കുമ്പോൾ അതിൽ അച്ഛനിങ്ങനെ നെറ്റിയിൽ ബുള്ളറ്റ് കൊണ്ടിട്ടാണ് കേട്ടോ മരിച്ചിട്ടുള്ളത്. ആ ഒരു ഫോട്ടോസൊക്കെ കാണുന്നുണ്ട്. അന്നത്തെ ബ്ലാക്ക് കാറ്റ് എന്ന് പറയുന്ന ഗ്യാങ്ങിൽ ആരോ ആയിരിക്കണം കൊന്നിട്ടുള്ളത്, അതായത് പ്രതികാരമായിരുന്നു. സോ ആളെ കിട്ടാത്തത് കൊണ്ട് അതൊരു അൺസോൾവ്ഡ് കേസായിട്ട് മാറി എന്നൊക്കെ വായിക്കുന്ന ഇവൾക്ക് അങ്ങ് കരച്ചിൽ വരുന്നുണ്ട്. ഇവൾ ആലോചിക്കുന്നത് പാസ്റ്റിലൊരു സീനായിരിക്കും കേട്ടോ. അന്നും ഇവൾ ഈ ഷൂട്ടിങ്ങിലൊക്കെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. സോ ഫസ്റ്റൊക്കെ കിട്ടിയ ടൈമിൽ അച്ഛൻ ഇവൾക്ക് ഒരുപാട് ഫുഡും ഗിഫ്റ്റൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. ഇത്രയും ഫുഡ് കഴിച്ചു എന്ന് അമ്മയോട് പറയണ്ടാട്ടോ എന്ന് അച്ഛൻ മുൻകൂർ ജാമ്യം എടുക്കുന്നതും അതിനുശേഷം ഒരു MP3 പ്ലെയറോ അങ്ങനെ എന്തോ കൊടുക്കുന്നുണ്ട്. ഇത് അച്ഛന് ഷെയർ ചെയ്യത്തില്ലേന്ന് അച്ഛൻ ചോദിക്കുന്ന ടൈമിൽ ഷെയർ ചെയ്യാം, പക്ഷേ അച്ഛൻ വെടി വെക്കുന്നത് എനിക്ക് കാണിച്ചു തരുമെന്നാണ് അന്നത്തെ കുട്ടിയായ ഹന ചോദിക്കുന്നത്. അയ്യോ അത് പറ്റത്തില്ല, ഇത് ബാഡ് പീപ്പിൾസിനെതിരെ ഉപയോഗിക്കാനുള്ളതല്ലേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ വലുതായി എനിക്ക് അച്ഛനെ പോലെ ഒരു പോലീസുകാരനാകണം എന്നാണ് ഇവൾ പറയുന്നത്. അത് പിന്നെ പറയാനുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ ഒരു സീനാണ് കേട്ടോ ആലോചിക്കുന്നത്. അന്ന് അച്ഛൻ കൊടുത്ത അതേ ഗിഫ്റ്റാണ് ഇതുവരെ എപ്പിസോഡിൽ ഇടയ്ക്കിടയ്ക്ക് ഇവളുടെ റൂമിൽ കാണിച്ചിരുന്ന 2-3 ടോയ്സ് കേട്ടോ, അതവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. ദോങ്ചു ആണെങ്കിൽ അമ്മയുടെ കടയിലേക്ക് പോകുമ്പോൾ അവിടെ ടെമ്പററി ക്ലോസ്ഡ് ആണെന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ചുമരിലാണെങ്കിൽ അതായത് കൊലയാളിയുടെ അമ്മയാണെന്നൊക്കെ പറഞ്ഞ് മോശമായിട്ടൊക്കെ ആളുകൾ എഴുതിയിരിക്കുന്നതാണ് ഇവൻ കാണുന്നത്. ഇവനാണെങ്കിലോ ഒരുപാട് സമയമെടുത്ത് അതൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പാവം കരയുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഓഫീസിലേക്ക് വരുന്ന മൻസിക്കാണെങ്കിൽ ആ ഒരു സ്പൈ ബോയ് പറഞ്ഞ പെൺകുട്ടി ആരായിരിക്കുന്ന ആലോചിച്ച് കൺഫ്യൂഷൻ അടിക്കുന്നതും അതിനുശേഷം എന്തൊക്കെ ഇന്നലെ സെർച്ച് ചെയ്തതെന്നൊക്കെ ഇവരോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കോച്ചിനെ ചോദ്യം ചെയ്തിരുന്നുവല്ലോ, ആ ഒരു സീനാണ് കാണിക്കുന്നത്. കോച്ചാണെങ്കിൽ എൻ്റെ ട്രെയിനിയാണല്ലോ, പിന്നെ എനിക്ക് വേണ്ടി ജോലി ചെയ്തിട്ടുണ്ട്, സോ അതുകൊണ്ടാണ് ഞാൻ ആളെ ഹെൽപ്പ് ചെയ്തതെന്ന് കൂളായിട്ട് പറയുമ്പോൾ ഹനയാണെങ്കിൽ ഡയറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട് ആളുടെ മരണത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോന്ന്. അപ്പോൾ ഇയാളാണെങ്കിൽ ജസ്റ്റ് ടോണൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് എന്താ അങ്ങനെ എന്തെങ്കിലും ആക്കി തീർക്കാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്തായാലും നിന്റെ വർത്താനം എനിക്ക് അത്ര ഇഷ്ടമല്ല എന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പറയുന്ന ടൈമിൽ മനസ്സിക്കാണെങ്കിൽ അതായത് ഈ ബ്രദർ അവസാനമായിട്ട് കുറ്റം സമ്മതിക്കുന്ന ടൈമിൽ ലാസ്റ്റ് മീറ്റ് ചെയ്തത് ഈ കോച്ചിനെ ആയതുകൊണ്ട് കോച്ചിനെ ഒന്ന് ശ്രദ്ധിക്കാൻ ഇയാൾ അവിടെ പറയുന്നുണ്ട്. കിമ്മിനോടാണെങ്കിലോ അവരെ കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതായത് അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള വണ്ടി ആയതുകൊണ്ട് കുറച്ച് ഡിഫിക്കൽട്ടി ആണെന്ന് പറയുന്നതും എത്രയും പെട്ടെന്ന് സിൽവർ ബണ്ണിയെ പിടിക്കണം എന്നാണ് ഇവർ പറയുന്നത്. ആ ടൈമിലാണ് ജയഹോങ്ങും ഹനയും ഒരുമിച്ചിരിക്കുന്നത് ഇയാൾ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അല്ല ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ, ഇങ്ങനെയല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവരാകെ സൈലന്റ് ആവുകയാണ്. അല്ല പറഞ്ഞ പോലെ ദോങ്ചു എവിടെയെന്ന് ചോദിക്കുന്ന ടൈമിലാണ് ആ സ്പൈ ആയിട്ടുള്ള ആളുടെ അവിടെ നിന്ന് ഫോണ് വരുന്നത് പെട്ടെന്ന് തന്നെ ഇയാൾ ദോങ്ജുവിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇവനാണെങ്കിൽ നല്ല ഉറക്കമായിരിക്കും കേട്ടോ. ഇതെന്താ ഇവൻ രാത്രി വേറെ വല്ല പണിക്കും പോയിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നതും എത്ര വിളിച്ചിട്ട് എണീക്കുന്നില്ലേ. അവസാനം അതെ മിജോങ്ങിനെ പറ്റിയിട്ടുള്ളൊരു കാര്യം കിട്ടിയെന്ന് പറയുമ്പോഴേക്കും ഇവനാണെങ്കിൽ അങ്ങ് എടുത്ത് റെഡി ആയിട്ട് വരുന്നൊരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. അത് മറ്റൊന്നും ആയിരിക്കില്ല, നേരത്തെ ഈ പാൻ ഷോപ്പുകാരൻ പറഞ്ഞ ഗ്യാങ്സ് എന്ന് പറയുന്ന ആളുടെ ഡീറ്റെയിൽസ് ഇവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ആളാണെങ്കിൽ നൈസായിട്ട് ഇവരെ ഫോളോ ചെയ്യുന്നതും ഇയാളാണെങ്കിൽ ഒരു സലോണിലേക്കാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് ഹെയർ ഒക്കെ വാഷ് ചെയ്യുന്ന ടൈമിൽ നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് പരാതി പറയുന്നതും ആകുലപ്പെടുന്ന സമയത്താണ് മൻസിക്കിനെ അവിടെ കാണുന്നത് കേട്ടോ. ആ ഡിറ്റക്റ്റീവ് സാർ ഇതെന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ച ആൾ നൈസായിട്ട് അവിടെ നിന്ന് ഓടുകയാണ്. ഇവരാണെങ്കിൽ തൊട്ടു പിന്നാലെ തന്നെ ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ പോകുന്ന ടൈമിൽ കുറേ ബബിൾസ് ഒക്കെ ഇങ്ങനെ പിള്ളേർ പറപ്പിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇവരുടെ സ്ലോ മോഷനിലുള്ള ഓട്ടും അതിന് പറ്റിയിട്ടുള്ളൊരു ഫണ്ണി മ്യൂസിക്കും കൊടുക്കുമ്പോൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ചേസ് ചെയ്തിട്ട് മനസ്സിക്ക് മറ്റൊരു റൂട്ട് പിടിക്കുകയാണ്. ഇയാളാണെങ്കിൽ എന്നെ പിടിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് ഓവർ കോൺഫിഡൻസോട് കൂടിയിട്ട് ദോങ്ജുവിനെ നോക്കി ഓടുന്ന ടൈമിൽ തൊട്ട് പിന്നാലെ വരുന്ന മനസ്സിക്കാണെങ്കിൽ ഇവനെ പിടിക്കുന്നുണ്ട്. മനസ്സിക്കാണെങ്കിൽ എടാ ഒരൊറ്റ കാര്യം ചോദിക്കാനാ ഇങ്ങനെ വന്നത്, അതിന് ഇത്രമാത്രം ഓടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ വണ്ടി നീ സ്മഗിൾ ചെയ്തിട്ട് ആർക്കാ കൊടുത്തേന്ന് ചോദിക്കുമ്പോൾ ആ അതെ ഇപ്പം ആ ബിസിനസ് ഞാനില്ല, അതുകൊണ്ട് എനിക്കത് പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നതും അപ്പം ആ ബിസിനസ് ഇപ്പം ആരാ നടത്തുന്നതെന്ന് ചോദിക്കുന്ന മനസ്സിക്കിനോട് ആ അതൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഗ്യാങ്ങിൽ ഞാനിപ്പോൾ ഇല്ല എന്നൊക്കെ പറയുന്നതും ഇവരാണെങ്കിൽ ഇയാളുടെ വീക്ക് പോയിന്റിൽ തന്നെ കയറി പിടിക്കുന്നുണ്ട്. അതായത് മുടിയൊക്കെ പറിക്കാനൊക്കെ നോക്കുകയാണ് കേട്ടോ. അയ്യോ സാറേ ഞാൻ പറയാന്നൊക്കെ പറഞ്ഞ്, അതായത് മങ്കി എന്ന് ചെല്ലപ്പേരുള്ള ഒരാളാണ് ഇപ്പം അതൊക്കെ ഡീല് ചെയ്യുന്നത്. അതായത് ഓൾറെഡി ഞാനിങ്ങനെ സ്മഗിളൊക്കെ ചെയ്തിരുന്നു. സോ കസ്റ്റംസ് ഓഫീസിലെത്തുന്ന ടൈമിൽ അവന്റെ സാധനങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, എന്റെ എപ്പോഴും പിടിക്കുക. അങ്ങനെ അവസാനം ഞാൻ ഈ ജോലി അങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ ഇപ്പം അവിടെ ഹെൽപ്പ് എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്യാൻ പോകാറുണ്ടെന്നൊക്കെ പറയുന്നതും ഈ മങ്കി എന്ന് പറയുന്ന ആളെ സഹായിക്കുന്ന കസ്റ്റം ഓഫീസർ മിജുങ് തന്നെയാണെന്ന് ഇവർക്കും അവിടെ മനസ്സിലാവുകയാണ് കേട്ടോ. ആ ആളെ ഈ അടുത്ത് ലിബിയയിലേക്ക് പോകുന്നുണ്ട്, അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ കാറ് എന്തെങ്കിലും രണ്ട് തട്ടോ മുട്ടോ ഒക്കെ കിട്ടിയാലും ഒന്ന് മെനക്കി എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ട്രിപ്പിൾ വാല്യൂ ആയിട്ട് ഓവർസീസിലൊക്കെ കിട്ടും. മിക്കവാറും ആളിവിടുന്ന് സ്മഗിൾ ചെയ്ത സാധനങ്ങളായിട്ടായിരിക്കും പോകുന്നുണ്ടായിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവരാകെ കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ ശരി ഞങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞ് ഇവർ പോകുമ്പോൾ ദോങ്ജിനാണെങ്കിൽ അതെ മുട്ടയുടെ വെള്ള തലയിൽ പരട്ടുന്നത് നല്ലതായിരിക്കും എന്നുള്ളൊരു ടിപ്പും കൊടുക്കുന്നുണ്ട്. ഓഫീസിൽ മനസ്സിലേക്ക് എത്തുന്ന ടൈമിൽ ഇവരിങ്ങനെ കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. സോ എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ദൈവം ഓഫീസിലുണ്ടായിരിക്കും. നിങ്ങൾ നന്നായി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറ, ഞങ്ങൾ കൂടി അറിയട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ എന്തോന്ന് ഒന്നുമില്ല എന്നൊക്കെ മനസ്സിക്ക് പറയുന്നത്. ദൈവം ആണെങ്കിൽ ചുറ്റും എല്ലാവരുടെ അടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്താ സെർച്ച് ചെയ്യുന്നതെന്ന് ചോദിച്ച്. അതിനുശേഷം ആൾ അവിടെ നിന്ന് പോകുമ്പോൾ ഇവരാണെങ്കിൽ ചാറ്റ് ചെയ്യാന്ന് പറയുകയാണ് കേട്ടോ. അവരൊന്നും കേൾക്കേണ്ടെന്ന് വിചാരിച്ചിട്ട്. സോ മനസ്സിക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് അയാൾ ഇവിടെ നിന്നും പോകുന്നതിന് മുന്നേ ആ ഗുഡ്സ് ഒക്കെ കണ്ടുപിടിക്കണം എന്ന് പറയുന്നതും, അതായത് ഈ കാറിന്റെ കാര്യമായതുകൊണ്ട് അത് വെയർ ഹൗസിലുണ്ടാവും എന്നാണ് കേട്ടോ കിമ്മ് പറയുന്നത്.
പക്ഷേ വെയർ ഹൗസിൽ പോയിട്ട് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണലി സ്മഗ്ലിംഗ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് വെയർ ഹൗസ് ഉണ്ടായിരിക്കുമെന്ന് ഹന പറയുന്ന ടൈമിൽ ഇന്ന് തന്നെ എത്രയും പെട്ടെന്ന് അത് സെർച്ച് ചെയ്യണമെന്നൊക്കെ മനസ്സിക്ക് അവിടെ പറയുന്നുണ്ട്. ഈ ടൈമിൽ ഇവരൊക്കെ തന്നെ സ്പീഡായിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതിനൊന്നും ദോങ്ജിന് കഴിയുന്നില്ല. ഇവനാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യുമ്പോഴേക്കും ഇവർ ചോദ്യം ഉത്തരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം ഇവനാണെങ്കിൽ ദേഷ്യത്തിൽ നിങ്ങൾക്ക് വായ തുറന്ന് സംസാരിച്ചുകൂടി എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഇവനെ നോക്കിയിട്ട് മിണ്ടാതിരിക്കും, പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വീണ്ടും ഇവർ സംസാരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഇവരുടെ അടുത്ത് എത്തണമെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗം വേണ്ടിയെന്ന് ചോദിക്കുമ്പോൾ മനസ്സിക്ക് അതിനൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഒരു കാറ് ഇവർക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം, ഈ ചൂണ്ടിട്ടിട്ട് മീൻ പിടിക്കുക എന്നുള്ളൊരു പരിപാടിയില്ലേ, അതാണ് സംഭവം എന്നൊക്കെ പറയുന്നതും പക്ഷേ അതിനൊരു കാറ് വേണ്ടെന്നൊക്കെ ഇവർ ചോദിക്കുന്ന ടൈമിൽ ആ ഇൻസ്പെക്ടറോട് ചോദിച്ചേക്കാം, ആൾക്കാകുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറൊക്കെ ഉണ്ടെന്ന് മനസ്സിക്ക് പറയുന്നതും ഇതൊക്കെ കേട്ടിട്ട് അവസാനം പാവം ദോങ്ചുവിന് ഓക്കെ ഫൈൻ എന്നൊരു മെസ്സേജ് മാത്രമേ അയക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. പിന്നീട് മനസ്സിക്കാണെങ്കിൽ ഡയറക്ടറോട് പോയി ചോദിക്കുമ്പോൾ ഒട്ടും സംശയമില്ല, ആൾ നൈസായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അതവിടെ ചീറ്റി പോകുന്നുണ്ട്. പിന്നീട് ഇനി ഇവരെന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്ന ടൈമിലാണ് ഗ്യാങ്സ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. എന്തെങ്കിലും നിവൃത്തിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിക്കാണെങ്കിൽ സ്വന്തം കാറ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പാട്ട വണ്ടിയോ ഇതൊക്കെ ആരെങ്കിലും വാങ്ങുമെന്നാണ് കേട്ടോ ഇവിടെ ചോദിക്കുന്നത്. എൻ്റെ ഭാര്യ ഗിഫ്റ്റ് ചെയ്ത വണ്ടിയാ, അങ്ങനെ കളിയാക്കേണ്ടെന്ന് പറയുമ്പോൾ കിമ്മാണെങ്കിൽ എൻ്റെ വണ്ടി മതിയോ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ആ അത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല അല്ലേ? അതായത് ഈ സ്മഗ്ലിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ കണ്ടു കഴിഞ്ഞൊരു പോഷ് ലുക്ക് ഉണ്ടായിരിക്കണം, ആർക്കാണെങ്കിലും ഒന്ന് അടിച്ചു മാറ്റാൻ തോന്നണം, അത്രയ്ക്ക് നല്ല വണ്ടിയായിരിക്കണം എന്നൊക്കെ പറയുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ജെഹോങ് ആണെങ്കിൽ കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മിജോങ് ലിബിയയിലേക്ക് പോകുന്നുണ്ടൊരു ഇൻഫർമേഷൻ കിട്ടിയല്ലോ, അത് കറക്റ്റ് ആണെന്നൊക്കെ പറയുമ്പോൾ പക്ഷെ എന്താ ചെയ്യുക, എത്രയും പെട്ടെന്ന് ഇത് കണ്ടുപിടിച്ചാലേ പറ്റൂ എന്നൊക്കെ പറയുന്ന ടൈമിലാണ് ഒരു അടിപൊളി കാർ ആദ്യം പോകുന്നത്. ഇത് കാണുന്ന ഹനയാണെങ്കിൽ ആ കാർ എങ്ങനെയുണ്ട്, മെയ്ഡ് ഇൻ ജർമ്മൻ ആണെന്നൊക്കെ പറയുമ്പോൾ ആ അത് അടിപൊളിയായിട്ടുണ്ടെന്നാണ് കേട്ടോ ഗ്യാങ്സെ പറയുന്നത്. എന്നാൽ അത് ആരുടെ വണ്ടിയായിരിക്കുന്നു ഇവർ നോക്കുന്ന ടൈമിൽ നമ്മുടെ ഡയറക്ടർ ആണെങ്കിൽ പൊന്നുപോലെ നോക്കുന്ന വണ്ടിയായിരിക്കും കേട്ടോ. ഡയറക്ടറുടെ വണ്ടിയോ, ഇതൊന്നും നടക്കത്തില്ല എന്ന് ജെഹോങ് പറയുമ്പോൾ പക്ഷേ ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നതെന്ന് ഹനയും മാനസിക്കും കിമ്മൊക്കെ അങ്ങ് പറയാണ്. നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ, അല്ലെങ്കിൽ തന്നെ ആൾക്ക് നമ്മളെ കണ്ണെടുത്താ കണ്ടുകൂടാന്നൊക്കെ പറയുമ്പോൾ മനസ്സിക്കാണെങ്കിലും അതെ വണ്ടി എങ്ങനെ അടിച്ചു മാറ്റുന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ജെഹോങ് ആണെങ്കിൽ ആ എല്ലാം തീർന്നു എന്നവിടെ പറയുന്നുണ്ട്. പിന്നീട് ഇവർ തന്നെ ഒരു പ്ലാൻ ഇടുന്നുണ്ട് കേട്ടോ. അതായത് ഇദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എന്തോ പോകുമ്പോൾ കീസൊക്കെ അവിടെ തൂക്കിയിടുന്നൊരു പരിപാടി ഉണ്ടല്ലോ, സോ അവിടെ നിന്ന് നൈസായിട്ട് ആ കീ അങ്ങ് ഗ്യാങ്സി അടിച്ചു മാറ്റുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഇവർ മീറ്റ് ചെയ്യുന്നതും ഈ വണ്ടി ഒരു സ്ഥലത്ത് ഇങ്ങനെ ഉപേക്ഷിച്ചിടുകയാണ് ചെയ്യുക. സോ അതെടുക്കാൻ ആളുകൾ വരും. അപ്പോൾ ഈ ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻസ് ഒന്നും ഉണ്ടായിരിക്കില്ല, അത് ആ മങ്കിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ വണ്ടി എടുത്തു പോകുന്ന ടൈമിൽ GPS വലുതുണ്ടെങ്കിൽ അതവിടെ ഉപേക്ഷിക്കും. ലൊക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ട്രാക്ക് ചെയ്തിട്ട് പിന്നെ പറയാം, എല്ലാം സെറ്റാക്കാന്നൊക്കെ പറയുമ്പോൾ ദോങ്ചുനാണെങ്കിൽ താൻ ഞങ്ങളെ പറ്റിക്കത്തൊന്നും ഇല്ലല്ലോ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അയ്യേ അങ്ങനെയൊന്നുമില്ല, ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഞാൻ ഡീസൻ്റ് ആണെന്നൊക്കെ പറയുന്നത് വണ്ടി എടുത്ത് ഗ്യാങ്സി അവിടെ നിന്നും പോകുന്നുണ്ട്.
പിന്നീട് ഇവരാണെങ്കിൽ ഒരു കൺവീനിയൻസ് സ്റ്റോറിൽ പോയിട്ട് ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങുന്നതും ഇവനാണെങ്കിൽ നൈസായിട്ട് അതിൽ നിന്ന് 2 പാക്കറ്റ് എടുത്തിട്ട് ഇവൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവൻ കൊണ്ടുവന്നതാണെന്നുള്ള രീതിയിൽ കിമ്മാണെങ്കിൽ വന്ന് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും പോയിട്ടുണ്ടായിരിക്കും. പിന്നീട് ദോങ്ജും ഇവളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് ആ കാറ് മോഷ്ടിക്കാനുള്ള ആളുകൾ എത്തുന്നുണ്ട് കേട്ടോ. ഇവന്മാരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ്, അതായത് അന്ന് ഡ്രസ്സ് കഴിച്ചിട്ട ടൈമിൽ അന്ന് ഇവന്റെ കാറ് കൊണ്ടുപോയതും ഇവർ തന്നെ ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് അറിയാതെ ഹോണിൽ അങ്ങ് പ്രസ് ആകുന്നതും ഈ ശബ്ദം കേട്ടിട്ട് ഇത് എവിടുന്നാന്ന് വിചാരിച്ച് ഇവരാണെങ്കിൽ ഇവരുടെ കാറിലടുത്തേക്ക് വരുമ്പോൾ അയ്യോ എന്തിനു ചെയ്യാന്ന് ആലോചിച്ച് ഇവൻ ടെൻഷൻ അടിക്കുമ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവന്റെ മേത്തങ്ങ് കയറിയിരിക്കുകയാണ് കേട്ടോ. അതായത് നൈസായിട്ട് ഇന്റിമസി സീനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരാണെങ്കിൽ ചില്ലിലൂടെ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് ഇരിക്കുന്നതാണല്ലോ കാണുന്നത്. ആ എൻജോയ് എൻജോയ് എന്ന് പറഞ്ഞ് ഇവരവിടെ നിന്നും പോകുന്നുണ്ട്. എന്നാൽ ഹനയും ഇവനിങ്ങനെ ക്ലോസ് ആയി നിൽക്കുമ്പോൾ ദോങ്ചുവിനെ ആകെ അങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവനാണെങ്കിൽ നൈസായിട്ട് മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ ഇതെന്തോ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് പഴയ പൊസിഷനിൽ എത്തുന്നതും അതിനുശേഷം ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൾറെഡി പുറത്തുള്ള കിമ്മും ദേഹോങ്ങും ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. വണ്ടി കാണാതെയാകുന്ന കമ്മീഷണർ ആണെങ്കിൽ എന്റെ വണ്ടി ഇപ്പോൾ കിട്ടണമെന്ന് പറഞ്ഞ് ചൂടാകുന്ന ഒരു കോമഡി സീനും കാണിക്കുന്നുണ്ട് കേട്ടോ. ഹനിയും ദോങ്ചു അവിടെ എത്തുന്ന ടൈമിൽ ജേഹോങ് ആണെങ്കിൽ നല്ല ചിരിയൊക്കെ ആണല്ലോ എന്ന് കളിയാക്കി ചോദിക്കുന്നുണ്ട് കേട്ടോ. അകത്ത് എത്ര പേരുണ്ടെന്ന് ചോദിക്കുമ്പോൾ കിമ്മാണെങ്കിൽ 10 അതിൽ കൂടുതൽ അത്രേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നതും മൻസിക്കും ആ ടൈമിൽ എത്തുന്നുണ്ട്. സോ നമ്മുടെ ഉദ്ദേശം മങ്കിയെ പിടിക്കണം, സോ എല്ലാവരും അലേർട്ടായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ജാക്കറ്റൊക്കെ ഇട്ട് അകത്തേക്ക് കയറി നിർത്തുക എന്നൊക്കെ പറഞ്ഞ് ഷോ ഇടുന്ന ടൈമിലിടാ ദേയോങ്ങും കൂട്ടരും കൂടി വരുന്നു. ഇവന്മാരിത് എവിടെ വന്നു എന്നാണ് കേട്ടോ ഇവർ ചിന്തിക്കുന്നത്. സംഭവം ഒന്നും ആയിരിക്കില്ല, കമ്മീഷണർ കാറ് കാണാനില്ല എന്ന് പറഞ്ഞ് ദേയോങ്ങിനെയും ടീമിനെയും അപ്പം തന്നെ അവിടെ നിന്ന് ഇറക്കുന്നുണ്ട്. ആ ടൈമിലാണ് ഈ മൻസിക്കും മറ്റും വണ്ടിയിൽ എന്തൊക്കെയോ കൊണ്ടുപോകുന്നത് ഇവർ കാണുന്നത് കേട്ടോ. അങ്ങനെ ഫോളോ ചെയ്ത് വന്നതാണ്. എന്തായാലും അവിടെ ഒരു ഉഗ്രൻ ഫൈറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും കോമഡി ഫൈറ്റ് ആയിരിക്കും. സോ ഇതിന്റെ ഇടയിൽ മൻസിക്കിന് ആപത്തുണ്ടാകുമ്പോൾ ദയോങ് എസ്കേപ്പ് ഒക്കെ ആക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഒരു ഫ്രണ്ട്ലി കോമ്പറ്റീഷൻ ആണ് കേട്ടോ. അവസാനം മങ്കി എന്ന് പറഞ്ഞിട്ട് ദോങ്ജു ഒരുത്തനെ വിളിക്കുമ്പോൾ എല്ലാവരും അങ്ങ് സ്റ്റക്ക് ആവാണ്. മൻസിക്കാണെങ്കിൽ ഇവരെ ഒന്നും നോക്കണ്ട, അവനെ പിടിക്ക്, അവനെയാ നമുക്ക് വേണ്ടതെന്നൊക്കെ പറയുന്നതും ഇവരെല്ലാവരും അവന്റെ പിന്നാലെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അവനും ഗ്യാങ് ആണെങ്കിൽ ഗ്യാങ് ഇട്ടിരിക്കുന്ന അതേ വസ്ത്രം തന്നെയായിരിക്കും ഇവനും ഇട്ടിട്ടുണ്ടാവുക. കുറേ എക്യുപ്മെന്റ്സ് ഒക്കെ എടുത്തിട്ട് ഇവരെറിയുമ്പോൾ പോലീസുകാരാണെങ്കിൽ അത് തിരിച്ചു എറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എസ്കേപ്പ് ആക്കാൻ നോക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ജേഹോങ് എത്തുന്നത്. ജേഹോങ്ങിനെ കാണുന്ന ദോങ്ജുൺ ടീമാണെങ്കിൽ ഹായ് ജേഹോങ് എത്തിയടാ കൊടുക്കടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവന്റെ അടുത്ത് നിന്നും മങ്കി എസ്കേപ്പ് ആക്കാൻ നോക്കുന്ന ടൈമിലാണ് ഹാന അങ്ങോട്ട് വരുന്നത്. അതും തോക്കായിട്ട് ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ ഇയാളുടെ കിളി പോയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഒരു വഴിയില്ലാത്തത് കൊണ്ട് അവിടെയുള്ളൊരു റോപ്പിൽ അങ്ങ് ആടി വന്ന് ആൾ നൈസായിട്ട് കാർ എടുത്തു പോകാൻ നോക്കുകയാണ്. അതും ഡയറക്ടറുടെ കാർ. ഇത് കാണുന്ന മനസ്സിക്കാണെങ്കിൽ എടാ ദ്രോഹി ഈ വണ്ടി കൊണ്ടുപോകേണ്ടെന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഹനയാണെങ്കിലും മറ്റൊരു കാർ ഉപയോഗിച്ച് ഈ കാർ അങ്ങ് ഇടിച്ച് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന മൻസിക്കിന്റെ ബോധം പോകുന്നുണ്ട്.
ഞാൻ തീർന്നു എന്ന് പറഞ്ഞ് അവിടെ അലറി കരയുന്ന മൻസിക്കിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇയാളാണെങ്കിൽ ഇറങ്ങി ഓടുന്ന ടൈമിൽ കിമ്മ് പിന്നാലെ ഓടുന്നുണ്ട്. മൻസിക്കാണെങ്കിൽ എടാ അവനെ വിട്ടുകളയല്ലേ, എങ്ങനെയെങ്കിലും പിടിക്കുന്നൊക്കെ പറയുന്നതും കിമ്മാണെങ്കിൽ ഇവനെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നീട് കാണുന്നത് ഇയാൾ കത്തിക്ക് കുത്തേറ്റിട്ടൊക്കെ അവിടെ കിടക്കുന്നതാണ് കേട്ടോ. ആ കുത്തിയാൾ ഓടുന്നത് കാണുമ്പോൾ കിം അയാളിനെയും ഫോളോ ചെയ്യുന്നുണ്ട്. മാസ്ക് ഒക്കെ ധരിച്ചിട്ട് ഇവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതും കത്തിയൊക്കെ വെച്ചിട്ട്. പെട്ടെന്ന് ഒരു ഹോണടി ശബ്ദം കേൾക്കുന്ന ടൈമിൽ ഇയാളാണെങ്കിൽ അത്രയും ഉയരത്തിൽ നിന്ന് ചാടി ആ വണ്ടിയിൽ കയറി പോകുന്നതാണ് കിമ്മ് കാണുന്നത്. കിമ്മിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊളാവുകയാണ് കേട്ടോ. മനസ്സിക്കാണെങ്കിൽ തീർന്നു, ഇനി അയാൾ വന്നാൽ ഞാൻ എന്ത് പറയും, കാറും പോയി മങ്കിയും പോയി, അല്ലെങ്കിൽ അവനോടെങ്കിലും ചോദിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആകെ സാഡായിട്ട് നിൽക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ക്യാപ്റ്റൻ എത്തുന്നത്. ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ആണെങ്കിൽ മൻസിക്കിൻ്റെ കയ്യിലുണ്ടായിരിക്കും. എൻ്റെ വണ്ടി എന്നൊക്കെ പറഞ്ഞ് ഇയാൾ അലറി കരയുന്നതും പിന്നെ ആ ബോർഡ് ഉപയോഗിച്ചിട്ട് മൻസിക്കിനെ തല്ലുന്നതുമായിട്ടുള്ളൊരു കോമഡി സീനാണ് കേട്ടോ കാണിക്കുന്നത്. ജയഹോങ് ആണെങ്കിൽ അതെ ഒന്നുമില്ല, അവർ തമ്മിലുള്ള പ്രശ്നം അവരങ്ങ് പറഞ്ഞ് തീർത്തോളും, നമുക്ക് പോയാലോ എന്ന് ദോങ്ജിനോടും ഹനയോടും ചോദിക്കുന്നതും. ആ മങ്കി മരിച്ച സ്ഥലത്താണെങ്കിൽ ഫോറൻസിക്കിൻ്റെ ആളുകൾ വന്നിട്ട് ഇൻഫർമേഷൻസ് ഒക്കെ എടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ പറയുന്നുണ്ട് കിമ്മിനോട് ഇത് കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്തതാണ്, കാരണം കറക്റ്റ് ആ ഒരു മർമ്മത്തിൽ തന്നെ കത്തി കുത്തി ഇറക്കിയത് കൊണ്ട് സ്പോട്ടിൽ മരിച്ചു, നല്ല സ്കില്ലുള്ള ആളാണെന്ന് പറയുന്ന ഇവരാണെങ്കിൽ കുറച്ച് സിഗരറ്റിന്റെ കുറ്റികൾ അവിടെ നിന്നും കണ്ടെത്തുന്നുണ്ട്. ഹനയാണെങ്കിലോ മൻസിക്കിനോട് സോറി പറയുന്ന ടൈമിൽ അതിന് നീ എന്ത് ചെയ്തു, ഇതൊക്കെ സ്വാഭാവികമാണ്, എന്നാലേ ഈ ദേയോങ് ഇവന് നാണമില്ലേ, ഇവനിത് എവിടെ നിന്ന് കയറി വന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും എവിടെ ദേയോങ്ങും ഡയറക്ടറും കൂടിയിട്ട് മീഡിയാസിനൊക്കെ ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ഈ ചക്കയിട്ടപ്പോൾ മൊയിൽ ചെത്തെന്നുള്ളൊരു ട്രാക്കിലാണ് കേട്ടോ ഡയറക്ടർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയറക്ടറായിട്ട് ചെയ്തതാണ്, ഡയറക്ടർ അതിന് വേണ്ടിയിട്ട് സ്വന്തം വണ്ടിയാണ് അങ്ങ് ഇട്ട് കൊടുത്തത്. സോ സ്മഗിൾ ചെയ്യുന്നൊരു വലിയ ടീമിനെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇയാൾ അങ്ങ് ഫേമസ് ആകുന്നുണ്ട്. ഇതൊക്കെ ന്യൂസിലൂടെ കാണുന്ന മനസ്സിക്കാണെങ്കിൽ ഫേമസ് ആവാൻ കിട്ടുന്ന ഒരു ചാൻസ് പോലും പാഴാക്കത്തില്ല എന്ന് ഡയറക്ടറെ നോക്കി പറയുന്നതും. സോ ഇവർ തല്ലുണ്ടാക്കിയ ഒരു പ്ലേസിൽ നിന്ന് വേറെയും സ്മഗിൾ ചെയ്ത ഗോൾഡ് വരെ കണ്ടെത്തുന്നുണ്ട് കേട്ടോ. ഈ ന്യൂസൊക്കെ ഇപ്പൊ ഓഫീസിലിരുന്ന് അവനും കാണുന്നുണ്ടാവില്ലേ എന്ന് ദോങ്ജു ചോദിക്കുന്ന ടൈമിൽ ഈ ന്യൂസൊക്കെ കാണുന്ന മിജോങ്ങിനെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അല്ല ഇതിനൊക്കെ ഇപ്പൊ എന്തോരം വില വരുമെന്ന് ചോദിക്കുമ്പോൾ അതായത് ഒട്ടും പറയാൻ പറ്റാത്ത അത്രയും വില കൂടിയ സാധനങ്ങളാ പിടിച്ചെടുത്തേന്ന് അവിടെ കിമ്മ് പറയുന്നുണ്ട് കേട്ടോ. അതെന്തായാലും നന്നായി. അല്ല എല്ലാ വെയർ ഹൗസും ചെക്ക് ചെയ്തു, എന്നാലും മിജോങ്ങിൻ്റെ വണ്ടി അത് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഇനി ഓൾറെഡി അത് കടത്തിയിട്ടുണ്ടായിരിക്കും എന്നാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ കിമ്മാണെങ്കിൽ ഇന്നലെ ഇന്നുമായിട്ട് ഇവിടുന്ന് ഒരു കപ്പൽ പോലും പോയിട്ടില്ല, അതിനർത്ഥം ആ കാർ ഇപ്പോഴും കൊറിയയിൽ തന്നെയുണ്ട്, നമ്മൾ എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുന്നതും. ജേഹോങ് ആണെങ്കിൽ അപ്പോൾ അവിടെ ഒരു മറ്റൊരു കാര്യം കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അതായത് ഈ സ്മഗിൾ ചെയ്യുന്ന ടൈമിൽ ഓൾറെഡി യൂസ്ഡ് കാറാണല്ലോ, സോ അതിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യണം. എന്നിട്ട് അത് രജിസ്റ്റർ ചെയ്യാത്ത രീതിയിലൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കസ്റ്റംസിൽ നിന്നുള്ള, അതായത് ഉള്ളിൽ നിന്നുള്ള ഒരാളുടെ ഹെൽപ്പ് വേണം. സോ ആ ഡ്യൂട്ടീസൊക്കെ ആദ്യം ചെയ്തിരുന്നത് ഹിറ്റ് ആൻഡ് റൺ കേസിൽ മരിച്ച ആളാണെന്നും പിന്നീട് ആ വർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മിജിയോങ് ആണെന്ന് പറയുന്നതും ഇവർക്ക് കണക്ഷൻ മനസ്സിലാകുന്നുണ്ട്. അതായത് ഇയാൾ ചെയ്യുന്ന ഈ തോന്നിവാസങ്ങളൊക്കെ ആ ഹിറ്റ് ആൻഡ് റൺ കേസിൽ ആൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും. സോ അതുകൊണ്ട് ഈ മിജിയോങ് അയാളെ അങ്ങ് തട്ടി. ആളെന്തായാലും കൊള്ളാന്നൊക്കെ പറയുമ്പോൾ എന്നാലും ആളൊരു സാധാരണ സിവിൽ സർവൻ്റ് ഒന്നും അല്ല കേട്ടോ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം ആണെന്ന് ജേഹോങ് അവിടെ പറയുന്നുണ്ട്. ഇതേ ടൈമിൽ ആകെ ഭ്രാന്ത് വന്നിട്ട് മിജോങ് ആണെങ്കിൽ ഫേസ് ഒക്കെ വാഷ് ചെയ്യുന്ന ടൈമിലാണ് ഇവന്റെ സുപ്പീരിയർ ഓഫീസർ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആള് നൈസായിട്ട് പതിവ് പോലെ തന്നെ ഇവനെ അങ്ങ് ചൊറിയുന്നുണ്ട്. അല്ലടാ, പോലീസ് വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ ലിബിയയിലേക്ക് പോകുന്നുണ്ടല്ലോ, അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചു, എന്താ സംഭവം? ആ ഞാൻ പ്രത്യേകിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവന്റെ ഫേസ് ഒക്കെ അങ്ങ് ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്താ പറഞ്ഞത്? ഇനി അവർ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിർബന്ധിച്ചിട്ടല്ല, പകരം നിങ്ങളാണ് എന്നെ വിടുന്നത്, ആ ഒരു തരത്തിൽ സംസാരിച്ചാൽ മതിയെന്ന് പറയുമ്പോൾ ആ നോക്കട്ടെ എന്നൊക്കെ ആള് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ കുറച്ച് ദേഷ്യത്തിൽ ഇത് പറയുമ്പോൾ നീ ആരാടാ എന്നോട് കൽപ്പിക്കുക എന്നുള്ള രീതിയായിരിക്കും സുപ്പീരിയർ ഓഫീസർക്ക്. ഇവനാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കൈ അങ്ങ് പിടിച്ച് വലിക്കുന്നതും ഇയാളെ ശരിക്കും ഒന്ന് കുടയുന്നുണ്ട് കേട്ടോ. ഈ ഓഫീസറാണെങ്കിൽ ശരിക്കും അങ്ങ് പേടിച്ചു പോവാണ്. അതെ, പേടിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി. ഇനി അവർ വിളിക്കുമ്പോൾ ഞാനല്ല, പകരം നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ട്രിപ്പിന് പോകുന്നതെന്ന് അത് മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുമ്പോൾ പാവം സുപ്പീരിയർ ഓഫീസർ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും ബിസിനസ് ട്രിപ്പിന് ലിബിയയിലേക്ക് പോകണമല്ലോ, അത് ഞാൻ നേരത്തെ പോവുകയാണ്, ഇന്ന് ഞാൻ ലീവ് എടുക്കുകയാണെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്നതും ഇതേ ടൈമിൽ വെയർ ഹൗസിലെത്തുന്ന മാൻസിക്കും ടീമും ആണെങ്കിൽ അവിടെ മൊത്തത്തിൽ അങ്ങ് സെർച്ച് ചെയ്യണമെന്ന് പറയുകയാണ്. എവിടെയാണ് കാർ ഇരിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ, എല്ലാ കണ്ടെയ്നറും തുറക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു പെർമിഷൻ എടുക്കണം എന്നൊക്കെ ഇവർ സംസാരിക്കുന്നത്. ഇവർ മൊത്തത്തിൽ എല്ലാം ഓപ്പൺ ചെയ്ത് സെർച്ച് ചെയ്യുന്ന ടൈമിലാണ് മൻസിക്കിന് മറ്റൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. അതായത് ഈ മിജോങ് ഇന്ന് തന്നെ ലിബിയയിലേക്ക് പോകുമെന്ന്. സോ നമുക്കിനി തീരെ ടൈമില്ല എന്നൊക്കെ അറിയുമ്പോൾ ഇത് കേൾക്കുന്ന ദോങ്ജുൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇവനാണെങ്കിൽ കസ്റ്റം ഓഫീസിലേക്ക് പോകുന്നതും അവിടെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന ഇവനെ കാണുന്നുണ്ട് കേട്ടോ. താൻ എങ്ങോട്ടും പോകേണ്ട, ഒരു സസ്പെക്റ്റ് എന്നുള്ള രീതിയിൽ തന്നെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറയുമ്പോൾ അതെയോ ശരി കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇപ്പോൾ പറ്റത്തില്ല, എനിക്കൊരു ബിസിനസ് ട്രിപ്പ് ഉണ്ടെന്ന് പറയുന്ന ടൈമിൽ പറഞ്ഞല്ലോ സംശയാസ്പദമായിട്ട് അറസ്റ്റ് ചെയ്യുമ്പോൾ 24 മണിക്കൂർ നിങ്ങളെ പോലീസ് കസ്റ്റഡിയിൽ വെക്കാനുള്ള അവകാശം ഉണ്ടെന്നൊക്കെ പറയുന്ന ദോങ്ജിനോട് ആഹാ ആ ബുക്ക് കോപ്പി ചെയ്യാൻ തന്നത് വെറുതെ ആയില്ലല്ലോ എന്നാണ് കേട്ടോ ഇവൻ പറയുന്നത്. ശരി അങ്ങനെയാണെങ്കിൽ ലീഗലി നിങ്ങൾ മുന്നോട്ട് പോക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന മിജോങ് ആണെങ്കിൽ അതെ നിന്റെ അനിയൻ മരിക്കാൻ കാരണം ഞാനല്ല നീയാ, അതായത് നീ ഇതിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അവൻ ജീവനോടെ ഉണ്ടായിരുന്നേനെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്ന ടൈമിൽ ദോങ്ജുൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇവരാണെങ്കിൽ പിന്നീട് ഇവനെ ഫോളോ ചെയ്യുന്നതും സ്ട്രെയിറ്റ് എയർപോർട്ടിലേക്ക് പോകുന്ന റോഡുണ്ട്, അതിനല്ല പകരം ഫുള്ള് വളവും തിരിവൊക്കെയുള്ള ഈ കോളനി ഉണ്ടായിരിക്കുമല്ലോ, ആ ഒരു സ്ഥലത്തു കൂടിയാണ് കേട്ടോ ഇയാൾ വാഹനം എടുക്കുന്നത്. ഇതേ ടൈമിൽ മനസ്സിക്ക് വിളിച്ചിട്ട് ആ കാർ കണ്ടെത്തി എന്ന് ദോങ്ജുവിനോട് പറയുമ്പോൾ ഇത് യുജോങ് അറിഞ്ഞിട്ടുണ്ടായിരിക്കും എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. സംഭവം ശരിയായിരിക്കും, യുജോങ്ങിനോട് ഒരാൾ ഇതിനെ പറ്റി വിളിച്ച് പറയുന്നുണ്ട്. ഇവർ ഞാൻ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണല്ലോ എന്ന് പറയുന്നതും ദൂരെ നിന്ന് തന്നെ മിജോങ്ങിന്റെ വാഹനം കാണുന്ന ദോങ്ജു ആണെങ്കിലോ അതായത് കിമ്മിനോട് വണ്ടി എടുക്കാൻ പറയുകയാണ്. അതിനുശേഷം പറഞ്ഞല്ലോ ഒരുപാട് തിരിവും വളവൊക്കെയുള്ള റോഡായതുകൊണ്ട് ഇവൻ റൂഫ് ടോപ്പിന്റെ മുകളിൽ കൂടെ ചാടി ചാടി പോയിട്ട് ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ റേഡിയോയിലൂടെ കിമ്മിന്. കിം അതനുസരിച്ചിട്ടാണ് കാർ ഓടിക്കുന്നത്. അങ്ങനെ ഒരു നല്ല ചേസിങ് സീനാണ് കേട്ടോ കാണിക്കുന്നത്. വളവും തിരിവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വലിയ സ്പീഡിൽ മിജോങ്ങിന് പോകാൻ പറ്റുന്നില്ല. എന്നാൽ റൂഫ് ടോപ്പിന്റെ മുകളിലൂടെ ചാടിയൊക്കെ പോകുന്ന ദോങ്ജു ആണെങ്കിൽ കറക്റ്റായിട്ട് ഇവർക്ക് ഇൻഫർമേഷൻസ് കൊടുക്കുന്നതും സോ ഓൾറെഡി മൻസിക്കിനോട് പറഞ്ഞിട്ടുണ്ട് എന്ത്, ഒരു അറസ്റ്റ് വാറന്റ് ഒപ്പിക്കാൻ. മൻസിക്കും ഹനയാണെങ്കിൽ ഈ ഒരു സ്പോട്ടിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ഓടുന്ന ടൈമിൽ ഇടയ്ക്ക് വെച്ചിട്ട് ഇവന്റെ കാറ് വലുതായതുകൊണ്ട് കിം ഒരു സ്ഥലത്ത് വെച്ച് ബ്ലോക്കായി പോവുകയാണ് കേട്ടോ. അവസാനം റൂട്ട് എവിടേക്കാണെന്ന് മനസ്സിലാക്കുമ്പോൾ അത് ദോങ്ജു വിളിച്ചു പറയുന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് തന്നെ ഹനയും മൻസിക്കും എത്തുന്നതും ഇവർ ബ്ലോക്ക് ചെയ്യുന്ന ടൈമിൽ സ്കൂൾ സോൺ ആയിരിക്കും കേട്ടോ. കുട്ടികളെ ഇങ്ങനെ സ്കൂൾ വണ്ടിയിലേക്ക് കയറ്റുന്നതാണ് ഇവർ കാണുന്നത്. മിജോങ്ങിന്റെ വണ്ടി വരുന്നത് കാണുന്ന ഹനയാണെങ്കിൽ വണ്ടി ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് സെന്ററിൽ കയറി നിൽക്കുകയാണ്. സോ റൂഫ് ടോപ്പിൽ നിന്നും ഇത് കാണുന്ന ഇവനാണെങ്കിലും മാറി നിൽക്കാൻ പറയുന്നതും അവിടെ കുറേ തുണികളൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ടായിരിക്കും. അതിലൊരു തുണിയെടുത്ത് കയ്യിൽ അങ്ങ് കെട്ടിയിട്ട് ഈ വണ്ടിയുടെ മുകളിലേക്ക് അങ്ങ് എടുത്ത് ചാടുകയാണ്. ഇത് കാണുന്ന മൻസിക്കിന്റെ ഇവളുടെയൊക്കെ കിളി പോകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ അങ്ങോട്ട് കിമ്മും എത്തുന്നുണ്ട്. നീ എന്തേ കാണിച്ചെന്നൊക്കെ പറഞ്ഞ് ഹനിവിന്റെ അടുത്തേക്ക് പോകുന്നതും അതായത് ഇതൊക്കെ കണ്ടിട്ട് മിജുങ്ങ് കിളി പോയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ദോങ്ജിനാണെങ്കിലും നിന്നെ അങ്ങനെ ഞാൻ വിടത്തില്ല, ഇന്ന് നിനക്ക് ആ പ്ലെയിൻ കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നതും സ്കൂൾ ഏരിയയാണ്, ഇത്ര സ്പീഡ് പാടില്ലായിരുന്നു, നിന്നെ അറസ്റ്റ് ചെയ്യുകയാണെന്നൊക്കെ ഇവൻ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഒരു ഭ്രാന്തനെ പോലെ ചിരിച്ച് ഈ വില്ലനെ നോക്കി കുറെ ചീത്തയും പറയുമ്പോൾ ഹനയാണെങ്കിൽ ഇവനെന്താ ഭ്രാന്തുണ്ടോ എന്നാണ് അവിടെ ചോദിക്കുന്നത് കേട്ടോ. കിമ്മിനും അതേ എക്സ്പ്രഷൻ തന്നെയായിരിക്കും. അങ്ങനെ ഒരു നൈസ് സീനോട് കൂടിയിട്ടാണ് എപ്പിസോഡ് 4 അവസാനിക്കുന്നത്.